അങ്ങനെ ഇക്കൊല്ലത്തെ ബിഗ് ബോസ് ദേ ഇവിടെ അവസാനിക്കുകയാണ്. ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. അപ്പം നിങ്ങൾ വിചാരിക്കും ബിഗ് ബോസ് അവസാനിക്കുക, ഫിഫ്റ്റി ഡേയ്സ് പോലും ഹൈറ്റില്ലല്ലോ, ഹൺഡ്രഡ് ഡേയ്സ് അല്ലേ ബിഗ് ബോസ് ഗെയിം, എന്താണ് ഇവിടെ ഈ പറയുന്നതെന്നല്ലേ? അതെ ഗൈസ്, ബിഗ് ബോസ് അവസാനിക്കാൻ പോവുകയാണ്. എവിടെ? ഇവിടെ നമ്മുടെ ചാനലിൽ. നമ്മളെ ചാനലിൽ ഇനി ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുന്നില്ല, ബിഗ് ബോസ് റിവ്യൂസ് ചെയ്യുന്നില്ല, ബിഗ് ബോസ് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്താണെന്നല്ലേ, കാര്യം വളരെ ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ്. എൻ്റെ ചാനലിൽ വന്നിട്ട് ഞാൻ നിങ്ങളെടുത്ത് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. എൻ്റെ എല്ലാ വീഡിയോസും കണ്ടറിയാം. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും അല്ലേ? ഞാൻ ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന എന്താ, ഇതൊരു റിയാലിറ്റി ഷോ ആണ്. ഹൺഡ്രഡ് ഡേയ്സ് ഒരു വീടിൻ്റെ ഉള്ളിൽ കുറച്ചാളുകൾ പുറത്ത് വിവരങ്ങളൊന്നും അറിയാതെ മൊബൈൽ ഫോൺ ഇല്ലാതെ അവിടെ നിൽക്കുകയാണ്. അപ്പം അവർ എങ്ങനെയാണ് സ്ട്രഗിൾ ചെയ്യുക, അവർ ആ ഒരു എന്താ പറയുക മുന്നോട്ടുള്ള ലൈഫ്, അതിലെ ആളുകൾ എങ്ങനെയായിരിക്കും, ഇതിനെ കുറിച്ചിട്ടൊക്കെ സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അതൊരു എന്താ പറയുക സോഷ്യൽ എക്സ്പെരിമെൻ്റ് ഒക്കെ ആയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം എന്നൊക്കെയുള്ള പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ചിന്തകളോട് കൂടിയിട്ടാണ് ബിഗ് ബോസ് റിവ്യൂസും അതിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അത് മാത്രമല്ല കേട്ടോ, ഈ ബിഗ് ബോസ് വിറ്റ് കായിയാക്കുന്നതാണ് പല യൂട്യൂബേഴ്സും. അപ്പോൾ യൂട്യൂബിൽ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവാനും നമ്മളെ വീട്ടിൽ വീഡിയോസിന് പെട്ടെന്ന് റീച്ച് കിട്ടാനൊക്കെ സോഷ്യലി നല്ല എന്താ പറയുക കത്തി നിൽക്കുന്ന വിഷയങ്ങൾ എടുക്കുന്നത് പെട്ടെന്ന് റീച്ച് കിട്ടാൻ ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് ഒരുപാട് വ്യൂസ് ഉള്ള ഒരു റിയാലിറ്റി ഷോ ആണ്, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് സംസാരിച്ച് എൻ്റെ ചാനലും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ ബിഗ് ബോസ് കണ്ടന്റ് എടുത്തിട്ടത്. ദേ ഈ കറുത്ത ടീഷർട്ടൊക്കെ ഞാൻ അതിന് വേണ്ടി മേടിച്ചതാ. ബിഗ് ബോസ് റിവ്യൂ പറയുമ്പോൾ എന്നും ഒരേ ഡ്രസ്സൊന്നും ഇടണ്ടല്ലോ, വ്യത്യസ്തമായ ഡ്രസ്സ് സോറി വ്യത്യസ്തമായ ഡ്രസ്സ് ഇട്ടാൽ ആ ഒരു യൂണിഫോമിറ്റി കിട്ടൂല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ടീഷർട്ട് ഇട്ടത് കേട്ടോ. അത് മാത്രമല്ല, എത്രങ്ങാനും ഡ്രസ്സ് വേണം ഡെയിലി ഇങ്ങനെ ഡ്രസ്സ് മാറ്റാൻ, അതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ പല ആഗ്രഹത്തോടെ ഞാൻ മറ്റേ ബിഗ് ബോസിൻ്റെ ഒരു പ്രിൻ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. തുടക്കത്തിലുള്ള വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം. ഇപ്പം പിന്നെ ഞാൻ ഒഴിവാക്കിട്ടാ, അതിൻ്റെ എന്താ പറയുക പ്രിൻറ്റിന് ചെറിയ കളറിനൊക്കെ കുറച്ച് പോയി കുറച്ച് ഡാമേജൊക്കെ ആയതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. ഇപ്പം ഞാൻ ഈ ടീഷർട്ട് മാത്രം ഇട്ടിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ നിർത്താനുള്ള കാരണം ഇതൊന്നുമല്ല കേട്ടോ. നിർത്താനുള്ള കാരണം എനിക്ക് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊരു കാര്യം പറയാനില്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും ആ വീട്ടിൻ്റെ ഉള്ളിലുള്ള ഇഷ്യൂസിനെ കുറിച്ചിട്ടാണ് നമുക്ക് വീഡിയോസ് ചെയ്യുക. അപ്പം ഇത് കണ്ടിട്ട് പല കുട്ടികളും ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട് എന്ന് എനിക്കറിയാൻ പറ്റി. ഞാൻ ആദിലയും നൂറേനെയും സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ അതിൽ തന്നെ പറയേണ്ടത്, ആദർശപരമായിട്ട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഗെയിമിൽ എന്ന് ഞാൻ പറയാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന കുട്ടിയെ സപ്പോർട്ട് ചെയ്തു, അപ്പോൾ അവർ അങ്ങനെയൊക്കെ ആയാൽ മതിയെന്ന് അവരെ പോലെ ഒരു ഫ്രണ്ടിനൊക്കെ കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളുണ്ട് എന്ന് ഒരു പെൺകുട്ടി അവളുടെ ആഗ്രഹം, ചെറിയൊരു കുട്ടി അവളുടെ ആഗ്രഹം, പ്രത്യേകിച്ച് ഹോർമോണൽ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തൊരു കുട്ടിയാണ് അവൾ പറയുന്നത് പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ബിഗ് ബോസ് നിർത്താന്ന് വിചാരിച്ചത്. എത്ര ഗൗരവമുള്ള വിഷയമാണെന്ന് ചിന്തിക്കണം കേട്ടോ. ഒരു ഏതെങ്കിലും നല്ലൊരു ഫ്രണ്ടിനെ, ഗേൾ ഫ്രണ്ടിനെ കണ്ടിട്ട്, ഒരു ഗേളാണ് പറയുന്നത്, എന്താ പറയുക, ഞാനങ്ങനെ നല്ലൊരു ഗേൾ ഫ്രണ്ടിനെ കണ്ടെത്തും, എന്നിട്ട് അവരെ കൂടെ എൻ്റെ ലൈഫ് ജീവിക്കും എന്ന് പറഞ്ഞത് കേട്ടു. അപ്പം നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെ മറ്റുള്ളവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ തെറ്റായ രീതിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക. അവർ അവരുടെ ചോയ്സാണത്. അതിനെ നമ്മൾ വിലയിരുത്താൻ നമ്മളാരുമല്ല. കാരണം അത് അവരുടെ ഹോർമോണോ അവരുടെ മൈൻഡോ എന്തോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ ജീവിതത്തിൽ വിലയിടാൻ നമ്മളാരും ആരുമല്ല. പക്ഷേ നമ്മളൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പാരൻസ് വിഷമിക്കും അല്ലേ? നോർമൽ നോർമലി മീൻസ് അങ്ങനത്തെ വേർഡ്സ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ വളർത്തി വലുതാക്കുന്ന പാരൻസിനെ വേദനിപ്പിക്കാൻ ഒരു കാരണം ഞാൻ കൂടി ആവണ്ട എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ് ഞാൻ ഈ ചാനൽ നിർത്തുന്നത്. വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമുക്കറിയാം റീസെൻ്റായിട്ട് അവിടെ ഫുൾ കുൽസിതങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോൾ എന്താ പറയുക, ആര്യനും ജിസേലും ആ ഒരു സംഭവം അനു പറഞ്ഞു എന്നുള്ളത് അത് സത്യമില്ല എന്നൊക്കെ ബിഗ് ബോസ് ടീം എന്താ പറയുക പറഞ്ഞ് ഫലിപ്പിക്കാൻ വളരെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിലും ഈ ലൈവിലുള്ള ഒരുപാട് കട്ടിങ്ങും ഇതൊക്കെ നമ്മൾ പല യൂട്യൂബ് ചാനലിലും കാണുന്നുണ്ട്. പിന്നെ റെന ഫാത്തിമ, റെനാൻ്റെ മേലിൽ കാര്യം വന്ന സംഭവം ഓക്കെ, ആര്യൻ അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക വട്ട് കേസാന്ന് വിചാരിച്ച് നമ്മൾ തള്ളി മാറ്റിയാലും അവിടെ വേറെയും പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. നമുക്കറിയാം, സ്ത്രീകളെ ഇപ്പോൾ മറ്റേ മസ്താനി ആരോപിച്ച സംഭവം, അത് മസ്താനി അതങ്ങ് ആരോപിക്കുകയാണ്. അവിടെ പുരുഷ പുരുഷൻ സ്ത്രീയെ എന്താ പറയുക അറ്റാക്ക് ചെയ്യൽ മാത്രമല്ല, പുരുഷന്മാർ പുരുഷന്മാരെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ള രീതിക്കും പല ന്യൂസുകളും വരുന്നു. അപ്പം ഇതൊക്കെ നമ്മളെ കുട്ടികളെ ബാഡായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കാരണമാവുന്നു. അങ്ങനെ ഇൻഫ്ലുവൻസ് ആയ ഒരു കുട്ടിയുടെ ടോക്കിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത് കൊണ്ടാണ് എൻ്റെ ചാനലിൽ ഇത് വേണ്ടാന്ന് വിചാരിച്ചത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ബിഗ് ബോസിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒരു സോഷ്യൽ എക്സ്പെരിമെൻറ്റ് ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കുമ്പോൾ ആളുകൾ എങ്ങനെ പെരുമാറും എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള ആ ക്യൂരിയോസിറ്റിയൊക്കെയാണ് എൻ്റെ മനസ്സിലൂടെ പോയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അവിടെ നടക്കുന്ന ഓരോ ചർച്ചയും ഒരു സോഷ്യലി ഒരു കമ്മിറ്റ്മെൻറ്റ്സും ഇല്ലാതെ എന്തൊക്കെയോ എന്തൊക്കെ ചർച്ചകളാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. ആദ്യമൊക്കെ ഇത് എൻ്റെ ഒരു വിലയിരുത്തലാണ്, ചിലപ്പോൾ തെറ്റായി പോവാം. ഇപ്പൊ തുടക്കത്തിലൊക്കെ ഇങ്ങനത്തെ എന്താ പറയുക ആളുകൾ, ഇപ്പോൾ ഒരു ആണ് പെണ്ണ് എന്നുള്ളതിന് വ്യത്യസ്തമായിട്ട് ഹോർമോണൽ ഇൻബാലൻസ് ഉള്ളവർ അല്ലെങ്കിൽ അവരുടെ ലൈഫ് ആ രീതിക്ക് ജീവിക്കണം എന്ന് വിചാരിക്കുന്നവരുടെ എണ്ണങ്ങൾ കുറവായിരുന്നു. ഇപ്പോൾ ഒരേ സീസണിൽ തന്നെ ഒത്തിരി പേര് അത്തരത്തിലുള്ളവർ കടന്ന് വരികയാണ്. ഇത് നോർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് മനഃപൂർവ്വം ചെയ്യുന്നതാണോ അതോ ടാലൻറ്റ് ബേസ് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ വന്നു പോകുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പേഴ്സണലി ഇത്തരക്കാരോട് ഒരു ദേഷ്യമോ ഇതോ ഒന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും ഒരു കുഴപ്പമില്ലാത്ത മക്കൾ ഇത്തരത്തിലുള്ളൊരു ലൈഫ് ഡ്രീം ചെയ്യുന്നത് അവരുടെ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വിഷമമുള്ള കാര്യം തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ എന്താ പറയുക, അതിന് ഞാനൊരു കാരണമാവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ ചാ ഈ ചാനലിൽ നിന്ന് ഈ ഒരു ടോപ്പിക്ക് നമ്മുടെ ചാനലിൽ ഇനി സംസാരിക്കുന്നില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് നല്ലതാണോ ചീത്തതാണോ എന്നൊക്കെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ സീസൺ വളരെ മോശം തന്നെയാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് പോലും കണ്ടിരിക്കാൻ പോലും പറ്റില്ല. ഞാൻ ഇപ്പോൾ ഒറ്റ എപ്പിസോഡൊക്കെ വല്ലപ്പോഴും യൂട്യൂബ് കയറുമ്പോൾ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ആ എന്നപ്പോൾ ഇതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടേക്കാം, ഇത് എനിക്ക് സംസാരിക്കാനുള്ള ഒരു സ്കോപ്പ് ഉണ്ട് എന്ന് തോന്നിയിട്ട് പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. അല്ലാതെ യു എന്താ പറയുക ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് ലൈവ് കാണാനോ അല്ലെങ്കിൽ മുന്നത്തെ പോലെ ഇരുന്ന് കാണാനോ ഒന്നും തോന്നുന്നില്ല, ഒന്നും തോന്നുന്നില്ല. അത്രയും മോശം പെർഫോമൻസാണ് അവിടെ ഓരോരുത്തരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റൂൾസ് ബ്രേക്ക് ചെയ്യുക, പിന്നെ ഇതുപോലുള്ള ഞഞ്ഞാ പിഞ്ഞാ കേസുകൾ, ആകെ ഒരുമാതിരി പ്ലാച്ചി എന്തോന്നത് ഗെയിമാണ് പോലും. ഓക്കെ, ഫാൻസൊക്കെ കയറി എന്നെ പൊങ്കാലിടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എങ്കിലും ഇത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അഭിപ്രായമാണല്ലോ. ഫാൻസിന് എന്ത് കയറി പറഞ്ഞാലും എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് പേഴ്സണലി എനിക്ക് ബിഗ് ബോസ് വെറുത്തു, മടുത്ത്, ചടച്ചു. ഞാൻ ഈ പരിപാടി നിർത്തുകയാണ്. ഓക്കെ, അപ്പോൾ ഞാനത് അതിനെ കുറിച്ചിട്ട് സംസാരിക്കും എന്നൊക്കെ പ്രോമിസ് ചെയ്ത എൻ്റെ ഓഡിയൻസിനോടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഈ പരിപാടി നിർത്തി. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിഗ് ബോസ് കാണാം. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ നെറ്റ്, നിങ്ങളുടെ ഫോൺ ഒക്കെയാണ്. പക്ഷേങ്കിലും എനിക്കിതിൽ നിന്നൊരു മെസ്സേജും നിങ്ങൾക്ക് തരാനില്ലാത്തത് കൊണ്ട്, എനിക്ക് വീഡിയോസ് എടുക്കാൻ മറ്റൊരുപാട് വിഷയങ്ങൾ ഉള്ളത് കൊണ്ടും നമ്മളെ ചുറ്റും വിഷയങ്ങൾക്കൊന്നും ഒരു പഞ്ഞുമില്ല. പിന്നെ കത്തി നിൽക്കുന്നൊരു വിഷയം ആയിക്കോട്ടെ, എനിക്ക് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുന്നൊക്കെ പ്രതീക്ഷയോടെ ബിഗ് ബോസ് ടീമിനോടാണ് എനിക്ക് പറയാനുള്ളത്. നിരാശയാണ് ഈ ഒരു സീസണെ കുറിച്ചിട്ട് എനിക്കുള്ളത്. വളരെ നിരാശയോട് കൂടിയിട്ടാണ്. എന്തായാലും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നമ്മളെ മറ്റു വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching this video. Please subscribe and support me. Bye bye.